പവിത്രതകൾ ഏറെ നിറഞ്ഞ ദുൽഹിജ മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത് അലഹമുലില്ല അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ നിരവധി ആളുകൾ ചോദിച്ചു സ്ഥാതെ സൂറത്തുൽ ഹജ്ജ് ഓതിയ ഹജ്ജിന് പോവാൻ അവസരം കിട്ടുമോ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടുള്ളൂ അത് ഉള്ളതാണോ അതുപോലെ തന്നെ ഈ സൂറത്തുൽ ഫജിർ ഈ പരിശുദ്ധമായ ദുൽഹിജ മാസത്തിൻ്റെ ഒന്നു മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ ഓതണമെന്ന് പറഞ്ഞു അങ്ങനെ ഓതിയാൽ എന്താണ് ഗുണം അപ്പോൾ രണ്ട് സൂറത്ത് ഒന്ന് സൂറത്തുൽ ഹജ്ജ് രണ്ട് സൂറത്തുൽ ഫജർ ഈ രണ്ട് സൂറത്തുകളും പരിശുദ്ധമായ ഖുർആാനിലെ പ്രധാനപ്പെട്ട സൂറത്തുകളാണ് അപ്പോൾ ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്താണ് ഈ ദുൽഹിജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ഈ സൂറത്തുകൾ ഓതിയാൽ എന്തെങ്കിലും ഗുണമുണ്ടോ ഇത് ഹദീസിലുണ്ടോ ഇമാമുമാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടോ ഇതൊക്കെ ഉസ്താദുമാർ വെറുതെ പറയുന്നതാണോ എന്നൊക്കെ നിരവധി ആളുകൾ ചോദിച്ചിട്ടുണ്ട് എല്ലാവർക്കുമുള്ള നല്ല ഒരു മറുപടി ഇൻഷാ അള്ള നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട് അതോടൊപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ സൂറത്തുൽ ഫറോ സൂറത്തുൽ ഹജ്ജോ മുടങ്ങാതെ ഓതേണ്ടതിൻ്റെ ആവശ്യകതയും ഇൻഷാ അള്ള പറയുന്നുണ്ട് അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണണേ അള്ളാഹു താല ഈ ദുൽഹിജ മാസത്തിന്റെ ഒന്ന് മുതൽ പത്ത് ദിവസം വരെ അതില്ല ഈ ദുൽഹിജ മാസത്തിൽ മുഴുവനായും നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ അമി അസ്സാം നിറഞ്ഞ ശബ്ദം കേൾക്കുന്ന നമ്മുടെ ക്ലാസ്സിലേക്ക് സ്ഥിരമായി പങ്കെടുക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാന നമുക്ക് എല്ലാവർക്കും ഇരുലോക വിജയം നൽകട്ടെ നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട് സങ്കടങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ട് അള്ളാഹു എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റി എല്ലാവിധ ഹൈറും സലാമത്തും ആമീൻ മാസം ആ അലഹദിജ മാസത്തിലേക്ക് കടന്ന് അതിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട സമയങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും പോകുന്നത് പല ആളുകളും ചോദിച്ചു ചോദിച്ച ഞങ്ങൾക്ക് ഹജ്ജിന് പോവാൻ വലിയ ആഗ്രഹമുണ്ട് അപ്പോ പല ഉസ്താദുമാരും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് സൂറത്തുൽ ഹജ്ജ് ഓതിയാൽ ഹജ്ജ് ചെയ്ത പ്രതിഫലം കിട്ടും അല്ലെങ്കിൽ ഹജ്ജിന് അടുത്ത വർഷം ഭാഗ്യം കിട്ടും എന്നൊക്കെ കേട്ടിട്ടുണ്ട് അതൊക്കെ സത്യമാണോ സൂറത്തുൽ ഹജ്ജിന്റെ പ്രത്യേകത എന്താണ് പല ആളുകളും നമ്മുടെ കമന്റിലൂടെയും അല്ലാതെയൊക്കെ ചോദിച്ചിരുന്നു അപ്പൊ ഇൻഷാ അല്ലാ പരിഭാവനമായ ഈ ദുൽഹജ മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസത്തിൽ തന്നെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളുടെ ചെറിയൊരു വിശദീകരണമാണ് ഇൻഷാള്ള പറയാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധമായ ഖുർആൻ ആ ഖുർആാനിലെ ഇരുപത്തി സൂറത്താണ് സൂറത്തുൽ ഹജ്ജ് നമ്മൾ എല്ലാവരും ചെറുപ്പം മുതലേ മദർസിയിൽ പഠിക്കുമ്പോൾ കേൾക്കുന്ന വാക്കാണ് ഹജ്ജ് ഹജ്ജ് എന്ന് എന്താ ഈ ഹജ്ജ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ ഹജ്ജ് എന്ന വാക്കിന്റെ അർത്ഥം അറിയുമോ ഹജ്ജ് എന്ന് പറഞ്ഞാൽ തീർത്ഥാടനം എന്നാണ് അർത്ഥം ഒരു തീർത്ഥാടന യാത്ര അതാണ് ഹജ്ജ് എന്ന് പറഞ്ഞത് ഇന്നത്തെ കാലത്ത് നമുക്ക് ഹജ്ജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം എന്ന് തന്നെ പറയാം കാരണം നമുക്ക് യാത്രയൊക്കെ ഫ്ലൈറ്റിലാണ് പോകുന്നത് ഇനി കപ്പലിൽ പോകുന്ന ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ വലിയ ഒരു എളുപ്പമുണ്ട് എന്നാലും ഒരു യാത്രക്ക് അതിൻ്റെതായ ഒരു പ്രയാസം ഉണ്ടാകും എന്നാലും വളരെ എളുപ്പമാണ് ഇന്നത്തെ കാലത്ത് ഏത് കാലത്തെ അപേക്ഷിച്ച് ഏകദേശം ഒരു അൻപത് വർഷം അല്ലെങ്കിൽ ഒരു നാല്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥയെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴുള്ള യാത്ര വളരെ എളുപ്പമാണ് അന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു തീർത്ഥാടനം അതായത് ഇനി തിരിച്ചു വരൂല്ല എന്നുള്ള ആ ഒരു ഉറപ്പിലാണ് ഓരോ ഹാജിമാരും ഹജ്ജിനായി പോകുന്നത് ഞാന് എൻ്റെ വല്ലുപ്പ എൻ്റെ വാപ്പയുടെ വാപ്പ വല്ലുപ്പ പറയുന്നത് ഇങ്ങനെ കേട്ടിട്ടുണ്ട് അവരൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലങ്ങളിൽ ഹജ്ജ് ചെയ്ത ആളുകളാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണെന്നാണ് ഏകദേശം എന്റെ ഒരു ഉദ്ദേശം അപ്പൊ വലുപ്പം വരിച്ചിട്ട് ഇപ്പോ എഴുട്ട് വർഷം കഴിഞ്ഞു അപ്പോ ആ ഒരു ചെറിയ ഓർമ്മയാണ് ആ സമയത്ത് ഹജ്ജിന് പോയി എങ്ങനെ ഹജ്ജിന് പോകുന്നത് കപ്പലിനാണ് ഇവിടെ ബോംബെയിൽ ചെന്ന് അവിടെ നിന്നാണ് കപ്പലിന് പോകുന്നത് വടുതല എന്ന് പറയുന്ന എന്റെ നാട്ടിൽ നിന്നും അവർ ഏകദേശം ഒരു അഞ്ച് ആളുകളാണ് പോയത് തിരിച്ചു വന്നത് നാലു പേരാണ് അങ്ങോട്ട് ഹജ്ജിനായി പോകുന്ന സമയത്ത് കപ്പലിൽ വെച്ച് മരണപ്പെട്ടു ആ മരണപ്പെട്ട വ്യക്തിയെ കബറടക്കണം കബറടക്കാൻ മാസങ്ങളോളം യാത്ര ചെയ്താണ് കപ്പൽ അവിടെ എത്തുന്നത് അപ്പൊ അത്രയും ദിവസം നമുക്ക് ആ മയ്യത്ത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റാത്ത കാരണത്താൽ ആ മയ്യത്തിനെ എന്ത് ചെയ്തു വലിയ കല്ലിൽ കെട്ടിയിട്ട് കടലിലേക്ക് ഇറക്കി എന്നൊക്കെ അങ്ങനെയുള്ള ഒരു എന്താ പറയാ വലിയ ആശ്രയകരവും വളരെ അത്ഭുതകരവും വളരെ സങ്കടകരവുമായ വാർത്തകളൊക്കെ കാര്യങ്ങളൊക്കെ അന്ന് വല്ലുപ്പിനോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടത്തിലും നമ്മുടെ വല്ലുമ്പയും വല്ലുപ്പയും ഒക്കെ ഹജ്ജിന് പോയ ആളുകളുണ്ടാകും കപ്പലിന് പോയ ആളുകൾ അല്ലേ അതൊക്കെയാണ് വലിയ തീർത്ഥാടനം അതായത് തിരിച്ചു വരൂല എല്ലാവരോടും യാത്ര പറഞ്ഞു ഞാൻ വരൂല്ലാട്ടോ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത് ആറ് മാസം അല്ലെങ്കിൽ ഏഴ് എട്ട് മാസം ഒക്കെയാണ് ആ ഹജ്ജിൻ്റെ കാലയളവെന്ന് പറയുന്നത് അവിടെ ചെന്ന് യാത്ര ചെയ്ത് അവിടെ ചെന്ന് അവിടെ ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മാസം ഏഴ് മാസം എട്ട് മാസം ഒക്കെ ആകുന്ന പല ഹാജിമാരും ഉണ്ടായിരുന്നു ഇന്നിപ്പോൾ നാൽപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തി ദിവസം കൊണ്ട് പോയി നമ്മൾ ഹജ്ജ് ചെയ്ത് വരികയാണ് എന്തുമാവട്ടെ ഹൈറ് അപ്പോൾ ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് തീർത്ഥാടനമാണ് അള്ളാഹുദാല നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ ആരെല്ലാമുണ്ടോ അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അമലുകളൊക്കെ ചെയ്തത് പ്രത്യേകിച്ച് ഹജ്ജൊക്കെ ചെയ്തത് അള്ളാഹു എല്ലാവരുടെയും ഹജ്ജും ഒംറയും സിയാററ്റൊക്കെ മഹബൂലും മബ്രൂറുമായി സ്വീകരിക്കുമാറാവട്ടെ ആമീൻ അപ്പോൾ സൂറത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ സന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയെന്നു മാത്രം അപ്പോൾ സൂറത്തുൽ ഹജ്ജ് അത് എഴുപത്തിയെട്ട് ആയത്തുകളാണ് എഴുപത്തെട്ട് ആയത്തുകളാണ് വിശുദ്ധമായ മദീനയിൽ അവതരിച്ച സൂറത്താണ് വിശുദ്ധമായ കുറച്ച് ഇരുപത്തിരണ്ടാമത്തെ സൂറത്ത് ഈ സൂറത്ത് ഹജ്ജുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഹജ്ജിനെ പറ്റി പറയുന്നത് ഒരു മനുഷ്യന് അവനക്ക് മുതലിനാലും പൈസയാലും ശാരീരിക അവസ്ഥയാലും അതുപോലെ തന്നെ വഴിപരമായും ഒക്കെ കഴിവുണ്ടായിട്ടും അവൻ ഹജ്ജ് ചെയ്യാതിരുന്നാൽ വ നസ്രാനിയ അവൻ ഒന്നുകിൽ മരണപ്പെടുന്നത് യഹൂദിയായിട്ടായിരിക്കും അല്ലെങ്കിൽ മരണപ്പെടുക എന്ന് അള്ളാഹുബിന്റെ റസൂൾ പറയുകയാണ് നമുക്ക് ഹജ്ജിന് അവസരം കിട്ടിയിട്ട് നമ്മൾ പോകണ്ട പിന്നെ കുറച്ചും കൂടെ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ മാറ്റി മാറ്റി വെച്ച് അവസാനം ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ വലിയ അബദ്ധമാണ് എന്ന് നമുക്ക് ഹദീദിലൂടെ കാണാൻ പറ്റും അള്ളാഹുതന്നെ നമുക്ക് എല്ലാവർക്കും ഹജ്ജും സിയാറത്തെല്ലാം മക്കബൂലും മബറൂറുമായി ചെയ്യാനുള്ള അവസരം നൽകുമാറാവട്ടെ ഈ കൊണ്ട് ഈ ദുൽഹിജമാസത്തിന്റെ ആദ്യത്തെ ഈ പത്ത് ദിവസങ്ങളുടെ ഹക്കും കൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാവർക്കും താമസിയാതെ ഹജ്ജും സിയാറത്തും ചെയ്യാനുള്ള മഹാഭാഗ്യം നൽകട്ടെ ഈ വർഷം ആരൊക്കെ ഹജ്ജ് ചെയ്യുന്നു എല്ലാവരുടെയും ഹജ്ജിനെ ആമീൻ രണ്ട് അതായത് ഓതുന്നതിന്റെ ഇടയിൽ ചെയ്യണം ചില വിശുദ്ധമായ അങ്ങനെ സ്ഥലങ്ങളുണ്ട് നമ്മൾ ആ ആയത് ഓതിയാൽ പ്രത്യേകം സുന്നത്താണ് അപ്പൊ അങ്ങനെയുള്ള തിലാപത്തിന്റെ ആ ഓത്തിന്റെ സുജൂത് രണ്ട് പ്രാവശ്യം ചെയ്യണം ഏത് ഈ സൂറത്തിൽ ഹജ്ജ് ഓതിയാൽ അത്രമാത്രം വലിയ ഒരു എന്താ പറയാ പ്രത്യേക ൾ നിറഞ്ഞിട്ടുള്ള സൂറത്താണ് സൂറത്തുൽ ഹജ്ജ് ഇനി ഈ സൂറത്തുൽ ഹജ്ജുമായി ബന്ധപ്പെട്ട് ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് കിതാബുകളിൽ കാണുവാൻ പറ്റും അതായത് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഒൻപത് പ്രാവശ്യമാണ് ഹജ്ജ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത് ഹജ്ജ് എന്ന വാക്ക് ഖുർആാനിൽ അള്ളാഹു താല ഒൻപത് പ്രാവശ്യമാണ് ഉപയോഗിച്ചിട്ടുള്ളത് ഏറ്റവും അവസാനമായി ഖുർആനിൽ ഹജ്ജ് എന്ന വാക്ക് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത് പരിശുദ്ധമായ ഈ ഒരു സൂറത്തുൽ ഹജ്ജിന്റെ ഇരുപത്തി ഏഴാമത്തെ ആയത്തിലാണ് അതിനുശേഷം പിന്നെ ഒരു സൂറത്തിലും അള്ളാഹു താല ഹജ്ജ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല സൂറത്തുൽ ഹജ്ജ് ഇരുപത്തിരണ്ടാമത്തെ സൂറത്താണ് പിന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അങ്ങനെ പോയി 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 നൂറ് നൂറ്റി ഒന്ന് നൂറ്റി രണ്ട് നൂറ്റി പതിമൂന്ന് സൂറത്ത് സൂറത്താകുന്ന സൂറത്തുൽ ഹജ്ജ് കഴിഞ്ഞാൽ പിന്നെ ഒരു സൂറത്തിലും അല്ലാഹു എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല അതിന് മുമ്പുള്ള സൂറത്തുകളിലാണ് അള്ളാഹു താല ഉപയോഗിച്ചിട്ടുള്ളൂ അപ്പോ ഏറ്റവും അവസാനമായി അള്ളാഹു താല പറഞ്ഞിട്ടുള്ള ഹജ്ജ് എന്ന വാക്ക് സൂറത്തുൽ ഹജ്ജിലാണ് അത് ഇരുപത്തിയേഴാമത്തെ ആയത്തിലാണ് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത് ياتين من كل فج عميق അതായത് മഹാനായ ഇബ്രാഹിം നബി അലിഹിത്തു വസ്സലാമയോട് അള്ളാഹു താല പറയുകയാണ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ഇബ്രാഹിം നബിയെ നിങ്ങളൊരു വിളംബരം നടത്തണം ഹജ്ജിനെ പറ്റിയുള്ള ഒരു വിളംബരം നടത്തണം ഒരു അനൗൺസ്മെന്റ് നടത്തണം ആ സമയത്ത് ആളുകൾ വിദൂര സ്ഥലങ്ങളിൽ നിന്നും മലയിടുക്കുകൾ കടലുകൾ എല്ലാം താണ്ടിയിട്ട് നടന്നും അതുപോലെ തന്നെ ഒട്ടകങ്ങളുടെ പുറത്തും അതായത് വാഹനങ്ങളിലും അല്ലാതെയൊക്കെയായി പരിശുദ്ധമായ ഹജ്ജിനായി ഇവിടെ വരും എന്നാണ് അല്ലാഹുതാല ഇരുപത്തി ഏഴാമത്തെ ആയത്തിൽ പറയും എത്രയോ സത്യമാണ് അല്ലെ ഇപ്പൊ നമ്മുടെ വല്ലുപ്പന്മാരൊക്കെ പോയത് കപ്പലിനെ പോയ ആളുകളുണ്ട് നടന്ന് ഹജ്ജിന് പോയ ആളുകളുണ്ട് അതുപോലെ ഒട്ടകത്തിന്റെ പുറത്തും കുതിരപ്പുറത്തും ഹജ്ജിന് പോയ ആളുകളുണ്ട് അല്ലെ അള്ളാഹുയെ പഠിച്ചവൻ എല്ലാവരുടെയും ഹജ്ജും അമറയും നീ സ്വീകരിക്കണേ റഹ്മാനെ അപ്പോ പരിശുദ്ധമായ സൂറത്തുൽ ഹജ്ജ് ആ സൂറത്തുൽ ഹജ്ജിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹുത്താല അവസാനമായിട്ട് ഹജ്ജിനെ പറ്റി പറയുകയാണ് ഒരുപാട് അത്ഭുതങ്ങൾ ഈ സൂറത്തുൽ ഹജ്ജുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ പറ്റും അബൂ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ പറ്റും അതായത് ഒരു മനുഷ്യൻ അവൻ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ ഉദ്ദേശിക്കുകയാണ് അങ്ങനെ ഉദ്ദേശിക്കുന്ന ഒരാൾ പരിശുദ്ധമായ സൂറത്തുൽ ഹജ്ജ് ഓതിക്കഴിഞ്ഞാൽ ഒരാൾ സൂറത്തുൽ ഹജ്ജ് ഓതി കഴിഞ്ഞാൽ അവൻ മനസ്സിൽ എന്ത് കരുതിയിട്ടുണ്ട് എനിക്ക് ഹജ്ജ് ചെയ്യണമെന്ന് കരുതിയിട്ടുണ്ട് എങ്കിൽ എനിക്ക് ഹജ്ജ് ചെയ്യണം ഹജ്ജ് ചെയ്യാനുള്ള അവസരം കിട്ടണം ആ ഒരു നീയത്ത് എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള അവസരം കിട്ടണം എന്ന് മനസ്സിൽ കരുതി സൂറത്തുൽ ഹജ്ജ് ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം പറയുന്നു അവൻ സ്വന്തമായി ഹജ്ജ് ചെയ്ത പ്രതിഫലവും ഭാവിയിൽ ആരെല്ലാം ഹജ്ജ് ചെയ്യാനുണ്ടോ അവരുടെ ഹജ്ജിന്റെ പ്രതിഫലവും ഇവനിക്ക് അള്ളാഹു താല കൊടുക്കുന്നതാണ് എന്താ അത്ഭുതം ഇതൊക്കെ വെറുതെ മഹാന്മാരിക്ക് താപനം എഴുതി വെക്കൂലോ എത്രമാത്രം ശ്രേഷ്ഠതയാണ് ഒരുപാട് ആളുകൾ അതിന്റെ നെക്കിൽ എവിടെ അത് ഏതി മാം പറഞ്ഞു ബുഹാരിയിലുണ്ടോ ഹദീസിലുണ്ടോ അവിടെയുണ്ടോ ഇവിടെയുണ്ടോ എന്നൊക്കെ പറഞ്ഞു വരും അവരോടൊന്നും ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല വിശുദ്ധമായ ഖുർആാനിലെ ഏത് സൂറത്തെടുത്ത് നമ്മൾ ഓതിയാലും ആ സൂറത്തിനൊക്കെ വലിയ മഹത്വമുണ്ട് ശ്രേഷ്ഠതയുണ്ട് സൂറത്തുൽ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഹജ്ജുമായി ബന്ധപ്പെട്ട അള്ളാഹുഅാല ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് നിയമങ്ങൾ നിർദ്ദേശങ്ങൾ മുസ്ലിം സമുദായത്തിന് കൊടുക്കുന്ന പരിശുദ്ധ മായ ഒരു സൂറത്താണ് ആ സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു ഒരുപാട് കാര്യങ്ങൾ ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല അതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് സൂറത്തുൽ ഹജ്ജ് ഓദ്യിയാൽ നിരവധി നേട്ടങ്ങൾ ഉണ്ട് എന്ന് ഈ സൂറത്തുൽ ഹജ്ജിന്റെ തഫ്സീറിൽ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും പറ്റുംബിയുണ്ട് റാസിയുണ്ട് തഫ്സീറുൽ ബൈതാവി ഇതൊക്കെ എടുത്തു പരിശോധിച്ചാൽ വിശുദ്ധമായ സൂറത്തുൽ ഹജ്ജിന്റെ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരുപാട് നേട്ടങ്ങളുണ്ട് അതിൽപ്പെട്ട ഒരു മൻ സൂറത്തുൽ ഹജ്ജി ഹജ്ജഹ അതായത് ഹജ്ജ് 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 ഒരു മനുഷ്യൻ ഓതുകയാണ് എന്ത് മനസ്സിൽ എനിക്ക് എനിക്ക് ചെയ്യണം അവസരം കിട്ടണം ആ ഒരു അവൻ അവനിക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും കാരണം പ്രതിഫലം തരുന്നത് അള്ളാഹു പ്രതിഫലം തരുന്നത് ഞാനോ നിങ്ങളോ അല്ല നമ്മൾ പറയുന്നത് പോലെയുമല്ല അല്ല അള്ളാഹുവാണ് പ്രതിഫലം നൽകുന്നത് ചിലപ്പോ ചില ചെറിയ ഒരു അമലിനായിരിക്കും വലിയ പ്രതിഫലം ഒരു മനുഷ്യൻ അവൻ ആത്മാർത്ഥ ോട് കൂടി എനിക്ക് ഹജ്ജിന് പോവാൻ അവസരം കിട്ടണേ എന്ന് പറഞ്ഞ് അവൻ എന്ത് ചെയ്യുന്നു ഹജ്ജ് ഓതുന്നു അപ്പൊ ഇതൊന്നും ഇല്ല എന്നൊക്കെ ഒരാൾക്ക് അതിന്റേതായ പ്രതിഫലമുണ്ട് വിമർശിക്കാൻ എളുപ്പമാണ് വിമർശിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ് പക്ഷേ ഇത് ഓതി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അത് ഇഹ്ലാസോടുകൂടി ഓദാൻ ഭയങ്കര പ്രയാസമാണ് അതുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹജ്ജ് വളരെയധികം ശ്രേഷ്ഠമുള്ള സൂറത്താണ് ഈ സൂറത്തുൽ ഹജ്ജിന്റെ നാൽപ്പത്തിനാല് ഈ യത്തുകൾ ആയത്തുകൾ ആ മൂന്ന് ആയത്തുകൾ നമ്മൾ ഓരോ ദിവസവും നിത്യമായി ഓതുകയാണെങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാവില്ല സിഹർ കണ്ണേർ അതുപോലെ കരിനാക്ക് അസൂയ പോലെയുള്ള പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും വലിയ കാവൽ ഉണ്ടാകുമെന്ന് നമുക്ക് തഫ്സീറിൽ കാണാം അപ്പൊ സൂറത്തുൽ ഹജ്ജിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട് നിരവധി കാര്യങ്ങൾ തഫ്സീറിലൊക്കെ ഒരുപാട് വിശദീകരിക്കുന്നുണ്ട് അതിൽപ്പെട്ട ാണ് ഹജ്ജിനുള്ള അവസരം കിട്ടും എന്നുള്ളത് ഇൻഷാ അല്ലാ അപ്പോൾ പരിശുദ്ധമായ ദുൽഹജമാസത്തിന്റെ അതിപ്രധാനപ്പെട്ട ദിനങ്ങളിലൂടെയല്ല നമ്മൾ പോകുന്നത് അതുകൊണ്ട് ഇൻഷാ അല്ലാ നമ്മൾ സൂറത്തുൽ ഹജ്ജിന്റെ ആ ഒരു പ്രതിഫലം അത് മനസ്സിൽ കരുതി ആ പ്രതിഫലം എനിക്ക് കിട്ടണമെന്ന് മനസ്സിൽ കരുതിയിട്ട് ഇൻഷാള്ള ഇന്ന് മുതൽ നിങ്ങൾക്ക് ഓതുന്നുണ്ടാകും ഉമ്മമാരൊക്കെ പരിശുദ്ധമായ ഈ മാസം തുടങ്ങിയ ആ ഒരു സമയം മുതൽ ആദ്യത്തെ രാത്രി മുതൽ ഓതുന്നവരുണ്ട് അലഹദില്ല നിർത്തണ്ട അതിങ്ങനെ ഓദിക്കോ അതിങ്ങനെ തുടർച്ചയായി ഓദിക്കോ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാ സൂറത്തിനും അതിൻ്റെതായ പ്രത്യേകതയുണ്ട് സൂറത്തുൽ ഹജ്ജിന് അത് വ്യത്യസ്തമായ ഒരുപാട് നേട്ടങ്ങളുണ്ട് കാരണം ഈ സൂറത്തുൽ ഹജ്ജിലാണ് അള്ളാഹു ഇബ്രാഹിം നബി അലഹിത്തു വസ്സലാമയോട് പറയുകയാണ് ഇബ്രാഹിം നബിയെ നിങ്ങൾ വിളംബരം ചെയ്യും നിങ്ങൾ വിളംബരം ചെയ്യുക ആളുകൾ വന്നോളും അല്ലെ ആ വിളംബരം കേട്ടിട്ടുള്ള ഇബ്രാഹിം നബി അലിഹിത്തു വസ്സലാം അന്ന് ആ പർവ്വതത്തിന്റെ മുകളിൽ കയറിയിട്ട് ജനങ്ങളോട് ഇങ്ങനെ ഹജ്ജിനുള്ള ആ ഒരു വിളംബരം നടത്തിയപ്പോൾ ആരൊക്കെ ആ ഒരു വാക്കുകൾ കേട്ടിട്ടുണ്ടോ അവരെല്ലാവരും ഹജ്ജിന് പോകുമെന്നാണ് അവരെല്ലാവരും ഹജ്ജിന് പോകുമെന്നാണ് അള്ളാഹു ആ ഒരു വിളംബരം കേട്ടവര് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ നമ്മുടെ ഹാജിമാരൊക്കെ എത്ര വലിയ ഭാഗ്യവാന്മാരാൻ അലഹമുല്ല അള്ളാഹു തല മുഴുവൻ ആൾ ഹജ്ജും ഉംറയും സിയാറത്തും സ്വീകരിക്കട്ടെ സ്വീകരിക്കട്ടിപ്പോ ഒരുപാട് ഹാജിമാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അതുപോലെ മെസ്സേജ് ആയി ചോദിച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ വലിയ കാലാവസ്ഥ പിടിക്കുന്നില്ല വലിയ പ്രയാസമാണ് പ്രയാസമാണ്ക്കണ മജ്ലൊക്കെ എന്ന് നിരവധി പേര് പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി ദ്വാര ചെയ്യുന്നുണ്ട് അള്ളാഹു എല്ലാ ഹാജിമാരുടെ എല്ലാ ഇടങ്ങേറും പ്രയാസവും സങ്കടവും മാറ്റിക്കൊടുക്കുമാറാവട്ടെ എല്ലാവിധ ഹൈറും അള്ളാഹു തല കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ ഹജ്ജിന്റെ കാര്യമാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത് ഇനി ഇതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഫർ മുപ്പത് ആയത്തുകളുള്ള സൂറത്താണ് സൂറത്തുൽക്കറങ്ങിയ സൂറത്താണ് എൺപത്തി ഒൻപതാമത്തെ സൂറത്താണ് എൺപത്തി ഒൻപതാമത്തെ സൂറത്താണ് അതായത് നമുക്ക് ധറച്ചകൾ ഉയരാൻ പദവികൾ ഉയരാൻ പാപങ്ങൾ പൊറുക്കാൻ നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിച്ച സമയത്ത് നമ്മൾ എത്രമാത്രം ശുദ്ധ പ്രകൃതിയായിരുന്നു അതുപോലെ നമ്മളെ ശരീരവും മനസ്സും സ്ഫുടമായി മാറാൻ ഒരു തെറ്റുമില്ലാത്ത നല്ല നല്ല നിഷ്കളങ്കരായി മാറാൻ ഈ സൂ സൂറത്തുൽ നമ്മൾ നിത്യമായി അതായത് ഈ സൂറത്തുൽ പറയുന്ന കാര്യം മഹാനായ ഇബ്രാഹിം നബി അലഹി വസ്സലാമിന്റെ ചരിത്രം നബി ചരിത്രമൊക്കെ ആയിട്ടൊന്ന് പറഞ്ഞു പോകുന്നുണ്ട് മുൻകാല പ്രവാചകന്മാരുടെ ചില ചരിത്രങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇബാദ സ്വാലിഹീന ദുനൂബ് ഫൈദുൽ എന്ന കിതാബിലുള്ള ഒരു ഉദ്ധരണിയാണ് അതായത് ന്മാരെ പ്രവാചകന്മാരെ പറ്റി പറയുക എന്നുള്ളത് ഇബാദത്താണ് അതുപോലെ സ്വലഹീങ്ങളായ ആളുകളെ പറ്റി പറയുന്നത് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണ് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇബ്രാഹിം നബിയും മൂസ നബിയും ഒക്കെ ആരാണ് പ്രവാചകന്മാരാണ് അവരൊക്കെ സ്വാലഹീങ്ങളായ ആളുകളാണ് അപ്പൊ ഖുർആാനിലുള്ള എൺപത്തി ഒൻപതാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ ഫർ നമ്മൾ എല്ലാ ദിവസവും ഓതുന്നുണ്ട് നിങ്ങളൊക്കെ പരിശുദ്ധമായ ദുൽഹിജമാസത്തിന്റെ ആദ്യത്തെ രാവ് മുതൽ ഓതുന്നവരെ എല്ലാ ഉമ്മമാരും അള്ളാഹു സ്വീകരിക്കട്ടെ ഈ സൂറത്തുൽ ഫർ ഈ സൂറത്തുൽ ഫർ നിങ്ങൾക്ക് ഓതാൻ പറ്റാത്ത അവസരമാണ് ഉസ്താദ എന്ന് പല ഉമ്മമാരും ഒരു വലിയ സങ്കടത്തിലാണ് അപ്പം നിങ്ങൾ ഓതണ്ട ഓതുന്നതിന് പകരം അത് ഓതുന്നത് കേട്ടിരുന്നാൽ മതി ഇപ്പം നമ്മുടെ ചാനലിൽ തന്നെ വൈകുന്നേരത്തെ റിക്കറിൽ നമ്മൾ സൂറത്തുൽ ഫർ ഓതുന്നുണ്ട് അപ്പം അത് വെറുതെ കേട്ടിരുന്നാൽ തന്നെ നമുക്ക് വലിയ പ്രതിഫലമാണ് അപ്പോൾ സൂറത്തുൽ ഫർ ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് മഹാനായ മാം ബൈലാവി റഹമത്തുള്ളി അലഹി പറയുകയാണ് അതുപോലെ ിലൊക്കെ കാണാം ഒരു മനുഷ്യൻ സൂറത്തുൽ ഫു ദുൽ ജമാസത്തിന്റെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ ഓതുകയാണെങ്കിൽ അതെന്താണ് കഫ്റത്ത് അവന്റെ പാപങ്ങൾ അള്ളാഹു താല പൊറുക്കാൻ അത് കാരണമാണ് സ്ഥിരമായി എല്ലാ ദിവസവും സൂറത്തുൽ ഫർ ഓതുന്നവനാണെങ്കിൽ തെയ്യാമത്ത് നാളിൽ അവനിക്ക് അള്ളാഹു താല വലിയ ഒരു പ്രകാശം കൊടുക്കും അതായത് വിജയം ഉണ്ടാകുമെന്നും നമുക്ക് ചില ഉദ്ധരണികളിൽ മഹത്വക്കൾ പറയുന്നതായി കാണാൻ പറ്റും അപ്പൊ ഇൻഷാ അല്ലാ സൂറത്തുൽ ഹജ്ജിന്റെ ശ്രേഷ്ഠത പറഞ്ഞു സൂറത്തുൽ ഫറിന്റെ പ്രത്യേകത പറഞ്ഞു ഇത് രണ്ടും നമ്മൾ ഓതുന്നതാണ് അത് മുറുകെ പിടിക്കണം പല ആളുകളും വരും അതൊന്നുമില്ല നബി ഓദിയിട്ടില്ല സ്വഹാബിമാർ ഓദിയിട്ടില്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പല ആളുകളും വരും ആ ഭാഗത്തേക്കേ ചിന്തിക്കേണ്ട അതിപ്പോ റമദാൻ ആയാലും റബി ലവൽ ആയാലും ദുൽഹിജ ആയ ഏത് മാസത്തിൽ മിനിങ്ങൾ എന്ത് അമൽ ചെയ്താലും അള്ളാൻ്റെ റസൂല് ചെയ്തോ നബി ചെയ്തോ പ്രവാചകൻ ചെയ്തോ സ്വാഹാബി ചെയ്തോ എന്നൊക്കെ പറഞ്ഞു പല ആളുകളും വരും അതങ്ങോട്ട് മൈൻഡേ ചെയ്യേണ്ട അവർ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്താൻ പല വാക്കുകളും പറയും നമ്മൾ നേരെ പോകുക കാരണം നമുക്ക് നമ്മുടെ പണ്ഡിതന്മാർ മുൻഗാമികൾ ചില കാര്യങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോവുക എൻ്റെ വായിൽ വന്നത് ഞാൻ പറയുകയില്ല മഹാനായ ഇമാം ബൈലാവിയും അതുപോലെ തന്നെ സൈലുദ് മഹദും റഹ്മത്ത്ല്ലാഹിഅലി രചിച്ച ഫൽമീൻ അതിൻ്റെ വിശദീകരണമാകുന്ന താലിബയിലൊക്കെ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് സൂറത്തുൽ ഫർ അതിശ്രേഷ്ഠമാണ് ഇൻഷാ അല്ലാ എല്ലാ ദിവസവും നമ്മൾ ഓതുന്നുണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും അത് ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു ായി മനസ്സിലാക്കി അതിനെ പിന്തുടരാനും തിന്മയെ തിന്മയായി മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിയാനും അള്ളാഹു തോഫിക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ സൂറത്തുൽ സൂറത്തുൽ ഹജ്ജ് ഇൻഷാ ഇൻഷാല് അതിപ്രധാനപ്പെട്ട സൂറത്തുകളാണ് അതുപോലെ തന്നെ മറ്റു സൂറത്തുകളും ആയത്തുകളൊക്കെ നമ്മൾ സ്ഥിരമായി ഓതുന്നുണ്ട് പരിശുദ്ധമായ ദുൽഹജ്ജ മാസത്തിന്റെ ഈ ഒരു സമയത്തിൽ നമ്മൾ എന്ത് അമൽ ചെയ്താലും അതിനൊക്കെ വലിയ കൂലിയാണ് കാരണം ഈ പത്ത് ദിവസങ്ങൾ അല്ലാഹു ആദരിച്ചു ബഹുമാനിച്ചു ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ് നമുക്കറിയാവുന്നതാണ് ഇനി അങ്ങോട്ട് കിടക്കുന്നില്ല അള്ളാഹുതാല ഈ സൂഹത്തുകൾ പിടിച്ചുകൊണ്ട് അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ മാൻ സലാമത്തായി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ജീവിതത്തിൽ എല്ലാവിധ ഹൈറും സമാധാനവും റാഹത്തും അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയവർ അള്ളാഹുവെ പഠിച്ചവൻ എല്ലാവർക്കും നീ മഹഫുറത്ത് കൊടുക്കണേ അല്ലാ ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി ദ്വാസിയത്ത് പറയുന്നവർ നേരിട്ട് കണ്ടു ദ്വാസിയത്ത് പറയുന്നവർ ഫോണിൽ വിളിച്ച് ദ്വാ ചെയ്യാൻ പറയുന്നവർ റബ്ബെ ആരെല്ലാം ദ്വാ ചെയ്യാൻ പറയുന്നുണ്ടോ എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണേയല്ല വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണേയല്ല സങ്കടങ്ങൾ കൊടുക്കണേ അല്ല ആമീൻ യാ റബ്ബൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വരക്കാത്തൂ